അന്ന് പത്രസമ്മേളനം നടത്തിയാണ് ഞങ്ങൾ പറഞ്ഞത്. അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ഫൈറ്റാണ്, ഇത് ഞങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് പോകില്ല, തീരുമാനം അറിഞ്ഞിട്ടേ പോകൂ എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറയുന്നത് അങ്ങനെയൊന്നും അവർ അറിഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മുടെ അടുത്ത് വരുന്നത്. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് നടത്തിയത്. അപ്പോൾ എന്തിനൊരു ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ക്ഷമിക്കാൻ പറ്റത്തില്ല. ഇവിടെ നേരെ നേരത്തെ പറയുന്നതെന്ന് പറയുന്ന ഒരു പത്രമുണ്ട് ഈ കേരളത്തിൽ. ആ പത്രം മാത്രം ഇന്ന് ഇന്ന് ആ പത്രത്തിലെടുത്ത് നോക്കിയാൽ മതി ഈ സമരത്തെക്കുറിച്ച് വാർത്ത. ഇവരെന്തിനാണ് ഒരു പത്രം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോണ, ഗീബൽസ് പോലും ഇങ്ങനെ നോണ പറയത്തില്ല. ഇവിടെ പ്രസിഡന്റ് വന്ന അവസരം മുതലെടുത്ത് ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവർ തട്ടിക്കൂട്ടിയ സമരമാണെന്ന്. തട്ടിക്കൂട്ടിയ ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ വന്ന് ചേരുമോ? ഞങ്ങൾ വെച്ച ഡിമാൻഡ് നേടിയെടുത്തിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പ്രഖ്യാപിച്ചതിനകത്തുനിന്ന് ഒരിഞ്ച് പോലും, അതിപ്പോ പോലീസ് ലാത്തി കൊണ്ട് കുത്തിയാലും ഞങ്ങളുടെ സാധനം പിടിച്ചോണ്ട് പോയാലും എന്തൊക്കെ വന്നാലും ഞങ്ങൾ അതിൽ നിന്നും പിന്തിരിയത്തില്ല.
നമസ്കാരം. എട്ട് മാസത്തോളമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാർ ഇന്നലെയാണ് ക്ലിഫ് ഹൗസിലേക്ക് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കേന്ദ്രം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനവും വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞിരുന്നു. എന്നാൽ സംസ്ഥാനം ഇതുവരെയും സംസ്ഥാനത്തിൻ്റെതായ ആനുകൂല്യങ്ങൾ ഈ മണിക്കൂറിൽ വരെ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഗതികെട്ട് ആശമാർ ഇക്കഴിഞ്ഞ ദിവസമാണ് ക്ലിഫ് ഹൗസിലേക്ക് മുഖ്യമന്ത്രിയെ കാണണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്ത് എത്തിയ സംഭവമുണ്ടായത്. ഇതിന് പിന്നാലെ പോലീസ് ഈ ഒരു പ്രതിഷേധ സമരത്തെ അടിച്ചമർത്താനുള്ള പ്രവണതയാണ് കാട്ടിക്കൂട്ടിയത്. അതായത് ഇവരുടെ മൈക്ക് സെറ്റ് ഉൾപ്പെടെയുള്ള സാമഗ്രികളെല്ലാം തന്നെ പോലീസ് വലിച്ചു കൊണ്ടുപോവുകയും അത് നശിപ്പിക്കുന്ന ഒരു സംഭവം വരെ ഉണ്ടായി. ഇതിലേക്കെല്ലാം നയിച്ച കാരണം എന്താണ് എന്നുള്ള ചോദ്യമാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. അതുകൂടാതെ ഇന്നലത്തെ ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കേരളത്തിലുള്ള ആശാവർക്കർമാർ എല്ലാവരും തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
ഒരു തൊഴിലാളി സമരത്തോട്, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികൾ നടത്തിയ ഒരു സമരത്തോട് ഇന്നലെ പോലീസിൻ്റെ നടപടി തികച്ചും ജനാധിപത്യ വിരുദ്ധമായിരുന്നു. പ്രതിഷേധാർഹമായ ഒരു നിലപാടാണ് പോലീസ് എടുത്തത്. ഞങ്ങളുടെ നേതാക്കന്മാരുടെ വസ്ത്രം വലിച്ചു കീറി, ലാത്തി കൊണ്ട് കുത്തി, ഞങ്ങളുടെ സമര പന്ത് ഞങ്ങളുടെ സമരത്തിൻ്റെ ഞങ്ങളുടെ ഈ നാ ഈ ഇവിടെ വരുന്ന ആളുകൾ തരുന്ന ചെറിയ പണം സമാഹരിച്ച് വാങ്ങിയതാണ് ഞങ്ങളുടെ ജനറേറ്ററും ഞങ്ങളുടെ മൈക്കും ഒക്കെ ബോക്സും ഒക്കെ. അത് നിങ്ങളെല്ലാവരും കണ്ടു കാണും, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് അത് എടുത്തുകൊണ്ട് ഓടുന്നത് കാണുന്നത്. അത് തറയിലെറിഞ്ഞ് പൊട്ടിച്ചു. അങ്ങനെയൊക്കെയുള്ള വളരെ കിരാ അത് എറിഞ്ഞ് പൊട്ടിച്ചു.
പൊട്ടിച്ചത്
മുകളിലിരുന്ന വണ്ടിയുടെ മുകളിലിരുന്നത് വലിച്ച് താഴെയിട്ടു. അങ്ങനെയൊക്കെയുള്ള നടപടികൾ ഒരു തൊഴിലാളി സമരത്തോട്. ഞങ്ങൾ ഈ സമരം ഒന്നര മാസം മുമ്പാണ് ക്ലിഫ് ഹൗസ് മാർച്ച് പ്രഖ്യാപിച്ചത്. അന്ന് പത്രസമ്മേളനം നടത്തിയാണ് ഞങ്ങൾ പറഞ്ഞത്. അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ഫൈറ്റാണ്, ഇത് ഞങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് പോകില്ല, തീരുമാനം അറിഞ്ഞിട്ടേ പോകൂ എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറയുന്നത് അങ്ങനെയൊന്നും അവർ അറിഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മുടെ അടുത്ത് വരുന്നത്. എന്താണ് അങ്ങനെ പ്രതീക്ഷിക്കാത്ത? എട്ടര മാസമായിട്ട് ഇവിടുന്ന് സമരം നടത്തുന്ന സ്ത്രീകൾ, ഞങ്ങൾ എല്ലായ്പ്പോഴും സമരം നടത്തിയപ്പോൾ സമാധാനപരമായിട്ടാണ് സമരം നടത്തിയത്. ഞങ്ങൾ നാൽപ്പത്തിമൂന്ന് ദിവസം പട്ടിണി കിടന്നു, തല മൊട്ടയടിച്ചു, ഞങ്ങൾ കാസർഗോഡ് നിന്ന് പാറശാല വരെ യാത്ര നടത്തി, അങ്ങനെ എന്തെല്ലാം പരിപാടികൾ നടത്തി. ആയിരങ്ങൾ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി, മഹാസംഗമം നടത്തി, സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തി, നിയമസഭാ മാർച്ച് നടത്തി, ഇതുപോലെ എല്ലാം നടത്തിയിട്ടും ഞങ്ങൾ സമാധാനപരമായിട്ടാണ് നടത്തിയത്. അപ്പം എന്തിനൊരു ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ക്ഷമിക്കാൻ പറ്റത്തില്ല. അപ്പം അത് തീരുമാനിച്ചാണ് വന്നത്. അവിടെ വന്ന ആളുകളെല്ലാവരും ആരെയും പിന്നെ എന്താണ് കുത്തിയിളക്കിക്കൊണ്ട് വന്ന ഒന്നുമല്ല. ഇവിടെ നേരെ നേരത്തെ പറയുന്നതെന്ന് പറയുന്നൊരു പത്രമുണ്ട് ഈ കേരളത്തിൽ. ആ പത്രം മാത്രം ഇന്ന് ഇന്ന് ആ പത്രത്തിലെടുത്ത് നോക്കിയാൽ മതി ഈ സമരത്തെക്കുറിച്ച് വാർത്ത. ഇവരെന്തിനാണ് ഒരു പത്രം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോണ, ഗീബൽസ് പോലും ഇങ്ങനെ നോണ പറയത്തില്ല. പറഞ്ഞാൽ ഇവിടെ പ്രസിഡന്റ് വന്ന അവസരം മുതലെടുത്ത് ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവർ തട്ടിക്കൂട്ടിയ സമരമാണെന്ന്. തട്ടിക്കൂട്ടിയ ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ വന്ന് ചേരുമോ? അപ്പൊ ഞങ്ങളുടെ കൂടെ ആയിരക്കണക്കിന് ആളുകളുണ്ടല്ലോ തട്ടിക്കൂട്ടിയാൽ വന്ന് ചേരാനായിട്ട്. എന്നിട്ട് ഞങ്ങൾ ആ അവസരം മുതലെടുത്ത് അക്രമം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നാണ് അവർ പറയുന്നത്. എന്ത് അക്രമമാണ്? എട്ടര മാസമായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇവിടുത്തെ പോലീസിന്റെ ഇന്റലിജൻസിന്റെ സെൻട്രൽ ഇന്റലിജൻസിന്റെ അടുത്ത് ചോദിച്ചു നോക്ക്, ഞങ്ങളിവിടെ എന്തെങ്കിലും അക്രമം നടത്താൻ തുനിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. മറിച്ച് ഈ കൂലി വർധനവ് ഇവർ പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു കേന്ദ്രം വർദ്ധിപ്പിക്കട്ടെ. കേന്ദ്രം വർദ്ധിപ്പിച്ചിട്ട് എത്ര നാളായി? അവർ തന്നെ വെച്ചൊരു കമ്മിറ്റി പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഞങ്ങൾ കൂട്ടുമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞു, പിന്നെ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞു, ധനകാര്യമന്ത്രി പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. ഇത് രണ്ടും വന്നല്ലോ. എന്നിട്ടും പിന്നെ എന്താണ് അവരിത് കൂട്ടാത്തത്? അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ചോദിക്കാൻ മുഖ്യമന്ത്രിയല്ലേ ഉള്ളൂ. അവിടെ പോകുമ്പോൾ അവർ ഉത്തരം പറയണം. ഉത്തരം പറയാൻ ബാധ്യതപ്പെട്ടവർ ഉത്തരം പറയണം, അല്ലെ ഉത്തരം വാങ്ങിച്ചു തരാൻ ബാധ്യതപ്പെട്ടവർ ഉത്തരം വാങ്ങിച്ചു തരണം.
ഇന്നലത്തെ ഈ പോലീസ് നടപടിയെ തുടർന്ന് പോലീസ് ഈ ഒരു പ്രതിഷേധത്തെ അടിച്ചമർത്താൻ തന്നെയാണ് ശ്രമിച്ചത്. അതിനുശേഷം പോലീസ് പറഞ്ഞത് മുഖ്യമന്ത്രിയെ കാണാൻ അവസരം ഒരുക്കുമെന്നാണ്. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും മറുപടി എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ നിലവിൽ?
ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് ഇവിടുത്തെ എ സി പി ആണ് അതിനുള്ള ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം രണ്ടു ദിവസത്തിനുള്ളിൽ അതിനുള്ള ഏർപ്പാടുണ്ടാക്കി തരട്ടെ. ഞങ്ങളത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതിനുശേഷം അത് നടന്നില്ലെങ്കിൽ എന്താണെന്നുള്ളത് ഞങ്ങൾ അന്നേരം തീരുമാനിക്കും. എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് അന്നേരം തീരുമാനിക്കുക. അവർ ഞങ്ങളോട് മുഖ്യമന്ത്രി വാക്ക് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി വാക്ക് പാലിക്കുന്നില്ല. കേന്ദ്രം കൂട്ടിയാൽ ഞങ്ങൾ കൂട്ടാന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്താൽ കൂട്ടാന്ന് പറയുന്നത് ആരോഗ്യമന്ത്രിയാണ്. ഇവർ വാക്ക് പാലിക്കുന്നില്ല. അപ്പോൾ എ സി പി വാക്ക് പാലിക്കുമെന്ന് ഞങ്ങൾ നോക്കട്ടെ. അതിനുശേഷം ഞങ്ങൾ എന്തായാലും ഞങ്ങൾ വെച്ച ഡിമാൻഡ് നേടിയെടുത്തിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പ്രഖ്യാപിച്ചതിനകത്തുനിന്ന് ഒരിഞ്ച് പോലും, അതിപ്പോൾ പോലീസ് ലാത്തി കൊണ്ട് കുത്തിയാലും ഞങ്ങളുടെ സാധനം പിടിച്ചോണ്ട് പോയാലും എന്തൊക്കെ വന്നാലും ഞങ്ങൾ അതിൽ നിന്നും പിന്തിരിയത്തില്ല. ഞങ്ങളിവിടെ ഉണ്ടാകും. കണ്ടല്ലോ, ഓരോ ദിവസം കഴിയുന്നവർ ഈ സമരപ്പന്തൽ വരുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളമെമ്പാടും എല്ലാ ജില്ലകളിലും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആശമാർ പങ്കെടുക്കുന്ന പ്രതിഷേധ സദസ്സുകൾ നടക്കുകയാണ്. ഇന്ന് ഫീൽഡിൽ പോയ മുഴുവൻ ആശാവർക്കർമാരും ഇതുപോലെ കറുത്ത ബാഡ്ജ് കുത്തിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധമാണ് ഇതിനെതിരായിട്ട് ഈ സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ സമരത്തെ അപലപിച്ചുകൊണ്ട് ഇന്നലെ തന്നെ അദ്ദേഹത്തിന് പ്രസ്താവന ഇറങ്ങി. ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ അവരുടെ പ്രസ്താവന ഇറക്കി. ശ്രീ കെ കെ രമയെ പോലുള്ള ഇവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും തന്നെ ഈ വിഷയത്തിലുള്ള അവരുടെ പ്രതിഷേധവും അവരുടെ പ്രതികരണങ്ങളും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ വലിയൊരു രാഷ്ട്രീയ വിഷയമായി ഇന്ന് കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.
പൊതുവെ മുഖ്യമന്ത്രി ഇത്തരം വിഷയങ്ങളൊക്കെ ഈ പൊതുസമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലടക്കം കുറിപ്പുകൾ ഉൾപ്പെടെ ഇടുന്നൊരു വ്യക്തിയാണ്. എന്നിട്ടും ഈ ആശമാരുടെ ഇത്തരത്തിലൊരു പ്രതിഷേധം നടന്നിട്ടും പോലീസിന്റെ നടപടി ഉണ്ടായിട്ടും യാതൊരുവിധ പ്രതികരണവും ഈ മണിക്കൂർ വരെ നടത്തിയിട്ടില്ല.
അല്ല, അദ്ദേഹം ഈ സമരം തുടങ്ങിയപ്പോൾ മുതൽ അങ്ങനെ തന്നെയാണ്. മുപ്പത്തിമൂന്നാമത്തെ ദിവസം ഇവിടുത്തെ ഒരു ചാനൽ മാധ്യമ പ്രവർത്തകൻ ചെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഈ സമരത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞത്. ആ അഭിപ്രായം എന്ന് പറയുന്നത് അങ്ങനെ സമരത്തിലൂടെ എല്ലാം നേടിയെടുക്കാം എന്നുള്ള ഒരു രീതി ഇനി കേരളത്തിൽ വേണ്ട, അങ്ങനെ ഒരു മോശപ്പെട്ട രീതി ഉണ്ട്, അത് മാറ്റണമെന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, അദ്ദേഹം തൊഴിലാളി സമരങ്ങളോടെടുക്കുന്ന നിലപാടുകൾ ഇത് തന്നെയാണ് ഇത് തന്നെയാണ്. ഇത് ഇപ്പോൾ തൊട്ടപ്പുറത്ത് K S R T C പെൻഷൻകാർ സമരം അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരൊരു വർഷം മുമ്പ് ഇവിടെ ഇതുപോലെ സമരം നടത്തി മുപ്പത്തിമൂന്ന് ദിവസം സമരം നടത്തി. അവരോട് മീഡിയേറ്ററായിട്ട് വന്ന ആളുകൾ പറഞ്ഞെന്താണെന്നറിയോ, ഈ മുഖ്യമന്ത്രിയായിട്ട് കണ്ട് സംസാരിച്ച് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. ഇന്ന് വരെ അവർക്കതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അവരവിടെ ഇരിക്കുന്നത്. അപ്പൊ തൊഴിലാളികൾ, ഏത് വിഭാഗം തൊഴിലാളികളാണേലും അവരോട് മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു സമീപനമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുക്കുന്നത്. മറിച്ച് ഇവിടെ വലിയ കോർപ്പറേറ്റുകൾ വരുമ്പോൾ അവർക്കെല്ലാം നല്ല സ്വാഗതം അരുളുന്നത് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ നിലപാട് മാറ്റി ഈ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിലല്ല, ഈ കേരളത്തിന്റെ മൂന്നര കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അത്തരത്തിലുള്ള ഒരു നിലപാടെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
എന്തായാലും ഇന്നലെ ഉള്ള ഒരു പ്രതിഷേധ സമരത്തോടുകൂടി പോലീസ് ഈ ഒരു പ്രതിഷേധത്തെ അടിച്ചമർത്താൻ തന്നെയാണ് ശ്രമിച്ചത്. അതിന് വ്യക്തമായുള്ള സംഭവങ്ങളും വാർത്തകളും എല്ലാം തന്നെയാണ് ഇന്നലെ പുറത്തു വന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തോടുകൂടി എ സി പി ഉൾപ്പെടെയുള്ള അധികാരികൾ ആശാവർക്കർമാരോട് അറിയിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയെ കാണുവാനുള്ള അവസരമൊരുക്കും, അതിനായുള്ള തീരുമാനം രണ്ട് ദിവസത്തിനുള്ളിൽ ആശാവർക്കർമാരെ അറിയിക്കുമെന്നാണ്. അതേസമയം തന്നെയാണ് എട്ട് മാസത്തോളമായി ഈ ഒരു സമരം തുടങ്ങിയിട്ട് ഇതുവരെയും മുഖ്യമന്ത്രി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ആശാവർക്കർമാരോട് പ്രതികരിക്കുവാനോ അവരോട് ഇവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാനോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. നിലവിലിപ്പോൾ ആശാവർക്കർമാരെ നേരിൽ കണ്ട് അവരുടെ ആവശ്യങ്ങൾ കേൾക്കുവാൻ തയ്യാറാണ് എന്ന് മുഖ്യമന്ത്രിയുടെ ഒരു വാക്കു കേൾക്കുവാൻ വേണ്ടി ആശാവർക്കർമാർ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം കടുപ്പിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.